ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുടുംബങ്ങളിൽ ഏറെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട പ്രാർത്ഥനയാണ് ജപമാലയെന്ന് പന്ത്രണ്ടാം പിയൂസ് പാപ്പയെ ഓർമ്മപ്പെടുത്തുന്നു. കുടുംബങ്ങൾക്കേറെ കൃപയോടെ കൈകാര്യം ചെയ്യാൻ കഴിയുന്നൊരു പ്രാർത്ഥനയാണിത്. ഇത്ര ലളിതവും ഇത്ര സുന്ദരവും ഇത്രയും മധുരങ്ങളിൽ ആവർത്തിക്കപ്പെടുന്നതുമായ പ്രാർത്ഥന വേറെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജോൺ പോൾ പാപ്പയെ ഓർമ്മപ്പെടുത്തും, കുടുംബ ബന്ധങ്ങളെ നിലനിർത്താനുള്ള ഏറ്റവും കാര്യക്ഷമമായ മാർഗം ജപമാല പ്രാർത്ഥനയാണ്. കുടുംബത്തെ ഒരുപാട് സ്നേഹിച്ച മാർപ്പാപ്പ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ആധുനിക തലമുറയുടെ അനുഗ്രഹമൊഴുകുന്ന കുടുംബങ്ങളെ തകർക്കാൻ പിശാച് കെണിയൊരുക്കിയിട്ടുണ്ട്. സർവസന്നാഹത്തോടും കൂടെ പിശാചൊരുക്കുന്ന കെണി, അതിൽ ഇന്ന് വിശ്വാസികൾ വീണുപോകുന്നു. നമ്മുടെ വൈകുന്നേരങ്ങളൊക്കെ പണ്ട് സന്ധ്യാമണിയടിക്കുമ്പം സകല കുടുംബങ്ങളിലും മുഴങ്ങിയിരുന്നത് ഈ സുന്ദരമായ ആത്മീയതയുടെ പ്രഭയും പ്രകാശവും ഒക്കെയുള്ള പ്രാർത്ഥനയായിരുന്നെങ്കിൽ ഇന്ന് നമ്മുടെ വൈകുന്നേരങ്ങൾ, നമ്മുടെ prime time of the day, ഒരു ദിവസത്തിൻ്റെ പ്രാമുഖ്യമുള്ള സമയം മുഴുവനും മാധ്യമങ്ങളും ചർച്ചകളും സീരിയലുകളുമൊക്കെ അപഹരിക്കുമ്പം പരിശുദ്ധയമ്മ കൃത്യമായിട്ട് സങ്കടത്തോടെ പറഞ്ഞ ഈ നൊമ്പരത്തെ മാർപ്പാപ്പ പകർത്തിയെടുത്തിട്ട് പറയാണ്, കുടുംബ ബന്ധങ്ങളെ കുറേയും കൂടെ കാര്യക്ഷമമാക്കാൻ, ഈ കാലത്തിൻ്റെ അതിജീവന സാധ്യതകളിലേക്ക് കുടുംബത്തെ ഒന്ന് ചേർത്ത് വയ്ക്കാൻ, കുടുംബങ്ങളെ ഒന്ന് കൂട്ടിപ്പിടിക്കാൻ ജപമാല എന്ന ആയുധത്തെ, പ്രാർത്ഥനയെ അഭിഷേകത്തോടു കൂടിയിട്ട് ഉപയോഗപ്പെടുത്തണം. നമുക്കും കുടുംബം ഒരുമിച്ച് ഈ കൂട്ടത്തിൻ്റെ പ്രാർത്ഥനയിൽ, ദേശവാസികളൊക്കെയും ദേവാലയത്തിൽ ഈ നാളുകളിൽ പത്ത് ദിവസമെങ്കിലുമൊക്കെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണില്ലേ? വാർഡ് തിരിഞ്ഞും കൂട്ടമായുമൊക്കെ പ്രാർത്ഥിക്കുന്നില്ലേ? എത്രയോ അനുഗ്രഹീതമാണത്. നമുക്കും ഈ ആത്മീയതയെ, ഈ കുടുംബത്തെ നവീകരിക്കുന്ന, കുടുംബത്തെ അനുഗ്രഹമാക്കി മാറ്റുന്ന, കുടുംബത്തിൻ്റെ കൃപകളെ കൂടുതൽ പ്രോജ്വലിപ്പിക്കുന്ന ജപമാല പ്രാർത്ഥനയെ സ്നേഹിക്കാം, ഒന്ന് കരുതാം. അങ്ങനെ ഈ കാലത്തിൻ്റെ കുടുംബത്തകർച്ചകളെ അതിജീവിക്കാൻ ആഗ്രഹിക്കാം. പരിശുദ്ധയമ്മേ, കുടുംബങ്ങളെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് തിരുക്കുടുംബത്തിൻ്റെ മാതൃകയിലേക്ക് മാറ്റാൻ അമ്മ പ്രാർത്ഥിക്കണേ. അമ്മയുടെ തിരുക്കുടുംബത്തിൻ്റെ നേതൃനിരയിലായിരുന്നു കൊണ്ട് ചെയ്ത നന്മകളും ചൈതന്യങ്ങളും ഓരോ കുടുംബത്തിൻ്റെയും ഭാഗമാക്കാൻ അമ്മേ പ്രാർത്ഥിക്കണേ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.